Let's stop it. Let's stop it. If you stop it, we're doing trade. If you
Indian സർക്കാരിനെ വെട്ടിലാക്കി വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ പ്രധാന പങ്കുവഹിച്ചത് താനാണെന്ന് ആവർത്തിച്ച് US president Trump വീണ്ടും രംഗത്ത് വന്നു. വ്യാപാര സമ്മർദ്ദത്തിലൂടെയുള്ള തന്റെ നയതന്ത്ര സമീപനം ഒരു ആണവയുദ്ധം ഒഴിവാക്കാൻ സഹായകമായെന്ന് അദ്ദേഹം തിങ്കളാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും നിരവധി വ്യാപാരങ്ങൾ നടത്തുമെന്നും അതിനാൽ സംഘർഷം അവസാനിപ്പിക്കണമെന്നുമാണ് ഞാൻ ഇരു രാജ്യങ്ങളോടും പറഞ്ഞതെന്നായിരുന്നു ട്രംപ് തിങ്കളാഴ്ച വ്യക്തമാക്കിയത്. ശനിയാഴ്ച എൻ്റെ ഭരണകൂടം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടനടിയുള്ള ഒരു വെടിനിർത്തലിന് സഹായിച്ചു. അത് സ്ഥിരമായുള്ള വെടിനിർത്തലാകുമെന്ന് ഞാൻ കരുതുന്നു. ഇതിലൂടെ ധാരാളം അണ്വായുധമുള്ള രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള അപകടകരമായ സംഘർഷം അവസാനിപ്പിക്കാനായി. ഞങ്ങൾ ഒരു ആണവസംഘർഷമാണ് അവസാനിപ്പിച്ചത്. ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുമായിരുന്ന വളരെ മോശമായ ആണവയുദ്ധമാകുമായിരുന്നു. അതിനാൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളുടെയും നേതൃത്വങ്ങളെയും ട്രംപ് വാർത്താസമ്മേളനത്തിൽ അഭിനന്ദിച്ചു. ഇന്ത്യക്കും പാകിസ്ഥാനും ശക്തമായ ദൃഢവുമായ നേതൃത്വമാണുള്ളത്. ഇന്ത്യക്കും പാകിസ്ഥാനും ശക്തമായതും ദൃഢമായതുമായ നേതൃത്വമാണുള്ളത്. പക്ഷേ രണ്ടുപേരും അചഞ്ചലരായിരുന്നു. എന്നാൽ സാഹചര്യത്തിന്റെ ഗൗരവം പൂർണ്ണമായി മനസ്സിലാക്കാനുള്ള കരുത്തും വിവേകവും ധൈര്യവും അവർക്കുണ്ടായി എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളുമായി നിലവിൽ നടക്കുന്നതും വരാനിരിക്കുന്നതുമായ വ്യാപാര ചർച്ചകളെക്കുറിച്ചും US president വാർത്താ സമ്മേളനത്തിൽ പരാമർശിച്ചു. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും തങ്ങൾ നിരവധി വ്യാപാരങ്ങൾ നടത്തുമെന്നും ഇപ്പോൾ ഇന്ത്യയുമായുള്ള കൂടിയാലോചനകൾ നടന്നുവരികയാണെന്നും ഉടൻ തന്നെ പാകിസ്ഥാനുമായും വ്യാപാര ചർച്ചകൾ ആരംഭിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ആണവ ശക്തികളായ ഇന്ത്യയും പാകിസ്ഥാനെയും കൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ എനിക്ക് സാധിച്ചു. രണ്ടുപേരും വലിയ കടുംപിടുത്തത്തിലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, കമോൺ, അമേരിക്കയുമായി വ്യാപാര ബന്ധം വേണമെങ്കിൽ യുദ്ധം നിർത്തിക്കോളൂ, അല്ലെങ്കിൽ അമേരിക്കയുമായി വ്യാപാരം നടത്താമെന്ന് കരുതണ്ട. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്താൻ തീരുമാനിച്ചു. രാജ്യത്തിന്റെ പരമാധികാരം അമേരിക്കക്ക് മുന്നിൽ അടിയറ വെച്ചിട്ടാണോ വെടിനിർത്തൽ നടപ്പാക്കിയത് എന്ന് രാജ്യത്തിന് അറിയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.